കോഴിക്കോട് വടകരയിൽ കാറിടിച്ച് ഒൻപത് വയസ്സുകാരി കോമയിലായ കേസിലെ പ്രതി അറസ്റ്റിൽ. അപകടത്തിന് പിന്നാലെ പ്രതി വിദേശത്തേക്ക് കടന്ന പുറമേരി സ്വദേശി ഷജീലിനെ കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ വെച്ചാണ് പിടികൂടിയത്. റോഡ് മുറിച്ച് കടക്കുന്നതിനിടയിൽ ദൃഷാനെയും മുത്തശ്ശിയെയും കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ശേഷം ഒളിവിൽ പോയി. സിനോജ് തോമസ് നൽകും വിവരങ്ങൾ. സിനോജ്, ഇപ്പോൾ ഷജീലിനെ പിടികൂടിയിരിക്കുകയാണ്. പോലീസ് കൃത്യമായി തന്നെ ഇത്രയും വൈകിയ ഒരു കേസിൽ തെളിവുകളെല്ലാം ശേഖരിച്ച് കൃത്യമായി തന്നെ പ്രതിയെ കോയമ്പത്തൂരിൽ വെച്ച് പിടികൂടിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ സിനോജ്?
അരുൺകുമാർ, കൃത്യമായി പറഞ്ഞാൽ ഒരു വർഷം തികയാൻ പോവുകയാണ് ഈ അപകടം സംഭവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴിനാണ് അപകടം നടക്കുന്നത്. ഈ ഒരു വർഷം തികയുന്ന വേളയിലാണ് പ്രതി പിടിയിലാകുന്നത്, അല്ലെങ്കിൽ പോലീസിന്റെ വലയിൽ കുരുങ്ങുന്നത്. തെരച്ചിൽ നോട്ടീസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് നാട്ടിലേക്ക് വരാൻ വേണ്ടിയാണ് കോയമ്പത്തൂർ വിമാനത്താവളം പ്രതി തെരഞ്ഞെടുത്തത്. പക്ഷേ തെരച്ചിൽ നോട്ടീസ് ഉള്ളത് കൊണ്ട് തന്നെ വിമാനത്താവള അധികൃതർ അവിടെ തടഞ്ഞു വെച്ചു. വടകര പോലീസ് അവിടേക്ക് പോയിട്ടുണ്ട്. പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് വടകരയിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. ഈ അപകടം നടന്നത് ദൃശാനയും മുത്തശ്ശി ബേബിയും ഒരുമിച്ച് ദേശീയപാത മുറിച്ച് കടക്കുകയായിരുന്നു ചോറോട് വെച്ച്. ആ സമയത്താണ് കാർ ഇടിക്കുന്നത്. തുടക്കത്തിൽ ലോക്കൽ പോലീസ് അന്വേഷിച്ച് കേസ് പതുക്കെയാണ് പോയത്. മുത്തശ്ശി അന്ന് തന്നെ മരിച്ചിരുന്നു. ദൃശാനയാണെങ്കിൽ മാസങ്ങളായിട്ട് കോമ സ്റ്റേജിലായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ. വലിയ വാർത്തകളായതാണ്. ഒടുവിൽ കോടതി ഇടപെട്ടു. അങ്ങനെ കോടതി കർശന നിർദ്ദേശം നൽകിയിട്ടാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുക്കുന്നത്. ഒടുവിൽ വടകര റൂറൽ പോലീസ് കൃത്യമായി തന്നെ വൈകിയാണെങ്കിലും അന്വേഷണം നടത്തുന്നു. അൻപതിനായിരത്തിലധികം ഫോൺ കോളുകൾ പരിശോധിക്കുന്നു. പത്തൊൻപതിനായിരത്തിലധികം ഇൻഷുറൻസ് ക്ലെയിമുകൾ പരിശോധിച്ചു. അങ്ങനെയാണ് ഈ പ്രതിയെയും വണ്ടിയും തിരിച്ചറിയുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ ഈ വെളുത്ത സ്വിഫ്റ്റ് കാർ പോലീസ് പിടികൂടുന്നു. അതായത് മതിലിലിടിച്ച് കാറിന് കേടുപാട് പറ്റിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ഷൈജിൽ ഈ അപകടം വരുത്തിയ കാറ് ഷൈജിൽ കൊണ്ടുപോയി നന്നാക്കുന്നത്. അങ്ങനെ ആ പത്തൊൻപതിനായിരം കാറുകൾ, വെള്ള കാറുകൾ പരിശോധിച്ചാണ് ഈ കാർ ഐഡന്റിഫൈ ചെയ്ത് കാറ് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. അതിന് പിന്നാലെയാണ് ഈ പ്രതി വിദേശത്ത് കടന്നതായി പോലീസ് അറിയുകയും തെരച്ചിൽ നോട്ടീസ് ഇറക്കുകയും ചെയ്തു. അങ്ങനെ പോലീസ് ഒരു വർഷം നീണ്ടു നിന്ന ഒരു ശ്രമഫലമായ അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ പ്രതി പിടിയിലായിരിക്കുന്നത്. ഏതായാലും കാർ അന്ന് തന്നെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. കുട്ടി ഇപ്പോഴും വീട്ടിൽ വിശ്രമത്തിലാണ്. മാസങ്ങളായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കോമ സ്റ്റേജിൽ കടന്ന അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒൻപത് വയസ്സുകാരി ദൃഷാനയാണ്. ഏതായാലും ഒടുവിൽ നീതി ലഭ്യമായി വരുന്നു എന്നതുകൂടിയാണ് നമുക്ക് പറയാനുള്ളത്. പ്രതിയെ കോയമ്പത്തൂരിൽ വെച്ച് പോലീസ് അല്പസമയത്തിന് തന്നെ കസ്റ്റഡിയിലെടുത്ത് വടകരയിലേക്ക് കൊണ്ടുവരികയും ചെയ്യും.
ഒരു പക്ഷേ ആ സിനോജ്, ഈ ഷജീല് അവിടെ വെച്ച് കാറ് നിർത്തി ഈ കുട്ടിയെ ആ സമയത്ത് തന്നെ ആശുപത്രിയിലൊക്കെ എത്തിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ കുഞ്ഞിന്റെ അവസ്ഥ മറ്റൊന്നാകുമായിരുന്നു അല്ലേ സിനോജ്?
അരുൺകുമാർ, തീർച്ചയായിട്ടും കുഞ്ഞിനെ മറ്റൊരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ, സാധാ സാധാരണ കുട്ടികൾ പോകുന്ന പോലെ സ്കൂളിലേക്ക് പോകാൻ കഴിഞ്ഞാൽ, ഒരു പക്ഷേ ആ അമ്മൂമ്മേനെ, ബേബി എന്നാണ് പേര്, ആ മുത്തശ്ശിയെ രക്ഷിക്കാൻ കഴിഞ്ഞാൽ, ആ ഇടിച്ച് നാട്ടുകാരാണ് അവിടെ നിന്ന് മുത്തശ്ശിയൊക്കെ തന്നെ എടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. ആശുപത്രിയിൽ എത്തും മുൻപ് തന്നെ മുത്തശ്ശി മരിച്ചു എന്നാണ് പറയുന്നത്. ആ കാർ ഇടിച്ചു തെറിപ്പിച്ചു, കാറ് നിർത്താതെ പോയി. ഷൈജിനൊപ്പം തന്നെ കുടുംബാംഗങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് ആ ഘട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത്. കാർ നിർത്താതെ പോയി, അതിനുശേഷം കാർ ഒളിപ്പിക്കുന്നു, കാറ് മതിലിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കാർ നന്നാക്കാൻ കൊടുക്കുന്നു. ഇത് അപകടം ആണ് എന്ന്, കുറ്റമാണ് എന്ന് ചെയ്തതെന്ന് അറിഞ്ഞുകൊണ്ട് ഷൈജിൽ വിദേശത്തേക്ക് കടക്കുകയാണ് ചെയ്തത്. പക്ഷേ കോടതി ഇടപെട്ടത് കൊണ്ട് പോലീസ് ക്രൈംബ്രാഞ്ചിലേക്ക് അന്വേഷണം കൈമാറുന്നു. ക്രൈംബ്രാഞ്ച് അത് വലിയ ശ്രമഫലമായിട്ടാണ് ഈ പത്തൊൻപതിനായിരം കാറുകൾ, അതും വെള്ളക്കാറുകൾ വടകര മേഖലയിൽ പരിശോധിച്ച് നൂറിലധികം വർക്ക്ഷോപ്പുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയാണ് ഈ കാറാണ് അപകടം വരുത്തിയെന്ന് കണ്ടെത്തുന്നത്. അങ്ങനെയാണ് ആ കാറിന്റെ ഉടമയെ പോലീസ് പ്രതി ചേർക്കുന്നത്. ഒടുവിൽ അതും പോലീസിന്റെ കണ്ണു വെട്ടിച്ച് കോയമ്പത്തൂർ വിമാനത്താവളം വഴി നാട്ടിലേക്ക് വരാനുള്ള ശ്രമമാണ് പ്രതി നടത്തിയത്. അവിടെ വെച്ച് പ്രതിയെ പിടികൂടിയിരിക്കുന്നു. വിമാനത്താവളം അധികൃതർ വന്നിറങ്ങിയ സമയത്ത് തടഞ്ഞു വെക്കുകയായിരുന്നു. പോലീസ് വടകരയിൽ നിന്ന് അവിടേക്ക് പോയിട്ടുണ്ട്. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി വടകരയിലേക്ക് കൊണ്ടുവന്ന് കോടതിയിൽ ഹാജരാക്കും.
ഓക്കെ.